അസ്സലാമു അലൈക്കും. സൗന്ദര്യത്തിന് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്നത്തെ കാലഘട്ടം. അതുകൊണ്ട് തന്നെ നമ്മളിൽ ഒട്ടുമിക്ക ആളുകൾക്കും തോന്നാറുള്ള ഒരു സംഭവമാണ്, എൻ്റെ മുഖത്തിന് എന്താ ഇത്ര സൗന്ദര്യമില്ലാത്തത്, എൻ്റെ മുഖം എന്താ ഇങ്ങനെ ഡള്ളായിരിക്കുന്നത്. നമ്മളെ കാണുമ്പോൾ തന്നെ ആളുകൾക്കൊക്കെ ഒരു സന്തോഷമില്ലായ്മ തോന്നുന്ന പോലെ നമുക്ക് അനുഭവപ്പെടാറില്ലേ? ഉണ്ട്, തീർച്ചയായും അനുഭവപ്പെടാറുണ്ട്. എൻ്റെ അനുഭവത്തിൽ തന്നെ ഞാൻ പറയുന്നതാണ്. അതുപോലെ തന്നെ ഒരാളുടെ മുഖത്തേക്ക് നമുക്ക് നോക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നാറില്ലേ? അതും നമുക്ക് അനുഭവിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. എന്തുകൊണ്ടാണ് മുഖത്ത് ഇത്ര പ്രകാശമില്ലാതിരിക്കുന്നത്? അതിനെന്താണ് കാരണം? ഇനി പറയുന്ന വിഷയം നിങ്ങൾ ഒഴിവാക്കിയാൽ നിങ്ങളുടെ മുഖത്തിന് പ്രകാശം ഒട്ടും തന്നെ ഉണ്ടാവില്ല. ഒന്നാമത്തെ കാര്യം എന്തെന്നാൽ നിസ്കാരം ഉപേക്ഷിക്കലാണ്. നിസ്കാരം ഉപേക്ഷിക്കുന്നവൻ ഒരു തരത്തിലും അവൻ്റെ മുഖം പ്രകാശിക്കുകയില്ല. അതുപോലെ പലിശയുമായി ബന്ധപ്പെട്ട് ഹറാമ് ഭക്ഷിക്കുന്നവൻ്റെ മുഖവും സൗന്ദര്യമുണ്ടാവില്ല. ഉദാഹരണത്തിന് ഒരുപാട് പലിശയിൽ പണം ഉണ്ടാക്കിയിട്ട് ഭക്ഷണവും വസ്ത്രവും എല്ലാം നമ്മൾ അടിപൊളിയായി കൊണ്ട് നടക്കും. പക്ഷേ അവൻ്റെ മുഖത്തിന് യാതൊരു തെളിച്ചവും ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവൻ്റെ മുഖത്തിനും പ്രകാശമുണ്ടാവില്ല. പരദൂഷണം പറയുന്നവൻ്റെ മുഖവും പ്രകാശിക്കൂല. അതുപോലെ വ്യഭിചരിക്കുന്ന ആളുടെ മുഖവും പ്രകാശിക്കൂല. ഹറാമുകൾ കാണുന്നവരുടെ മുഖത്ത് ഒട്ടും തന്നെ പ്രകാശമുണ്ടായിരിക്കുകയില്ല. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇങ്ങനത്തെ ആളുകളെ നമ്മുടെ ഇടയിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് വേർതിരിച്ച് കാണാൻ പറ്റും. ഇനി മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ സൂറത്ത് നൂറിലെ 354-ാം പേജിലെ 35-ാം ആയത്ത് ഓതിയിട്ട് നിത്യവും മുഖം തടവിയാൽ നിങ്ങളുടെ മുഖത്തിന് സൗന്ദര്യം വർദ്ധിക്കും. അള്ളാഹുവിനോട് അടുക്കാനും പുഞ്ചിരിയോടെ വിട പറയാനും തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കാനും അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് തരട്ടെ. ആമീൻ. നാം എല്ലാവരെയും അള്ളാഹു തആല നല്ല രീതിയിൽ വിട പറയാൻ തൗഫീക്ക് തരട്ടെ. ആമീൻ.